ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളിൽ ഒന്നാണ് യമൻ. അവിടെ ഒരു പതിറ്റാണ്ടിലധികമായി ആഭ്യന്തര യുദ്ധവും നടക്കുന്നു. പക്ഷേ അതിനിടയിലും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യത്തെ ഏറ്റവും ശക്തമായ സൈന്യത്തെ ഫലപ്രദമായി ചെറുക്കുകയാണ് സൻആ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൻസാർ അള്ളാ നേതൃത്വത്തിലുള്ള സർക്കാർ. അൻസാർ അള്ളായെ തകർത്ത് നശിപ്പിച്ചു എന്നാണ് US president Donald Trump അവകാശപ്പെട്ടത്. പക്ഷേ ഇതുവരെ 16,800 കോടി രൂപ ചെലവാക്കി 6 ആഴ്ച വ്യോമാക്രമണം നടത്തിയിട്ടും സൻആ ആസ്ഥാനമായുള്ള സർക്കാർ സജീവമായി മുന്നോട്ടു പോവുകയാണ്. അൻസാർ അള്ളാ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ USS Harry S Truman നടത്തിയ ഗതിമാറ്റത്തിൽ FA-18 super Hornet fighter വിമാനം ചെങ്കടലിൽ വീണതാണ് US-നുണ്ടായ അവസാനത്തെ ഏറ്റവും വലിയ പരാജയം. ഏകദേശം 502 കോടി രൂപ വില വരുന്ന യുദ്ധവിമാനം മാർച്ച് 15-ന് ശേഷം US-ന് നഷ്ടപ്പെട്ട 7 MQ-9 Reaper ഡ്രോണുകളുടെ പട്ടികയിൽ ചേർന്നു. ഒരു ഡ്രോണിന് 282 കോടി രൂപ വില വരും. തങ്ങളുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ വരുന്ന യമന്റെ ഡ്രോണുകളെയും മിസൈലുകളെയും തകർക്കാനുള്ള US-ന്റെ മിസൈലുകൾക്ക് മില്യൺ ഡോളർ വില വരുമ്പോൾ അൻസാർ അള്ളായുടെ ചെലവ് ഏതാനും ആയിരം ഡോളറാണ്. UAE പിന്തുണയോടെ പ്രവർത്തിക്കുന്ന യമനിലെ ഔദ്യോഗിക നാഷണൽ റെസിസ്റ്റൻസ് ഫോഴ്സിന്റെ 100 ഉദ്യോഗസ്ഥർ ഞായറാഴ്ച അൻസാർ അള്ളായിൽ ചേർന്നു. യമനിൽ കരയുദ്ധം നടത്താമെന്ന US പദ്ധതിക്കുള്ള കനത്ത തിരിച്ചടിയാണ് ഈ കൂറുമാറ്റം. ഇതിനു പുറമെ UAEയുടെയും സൗദിയുടെയും പിന്തുണയുള്ള ഏദൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഔദ്യോഗിക സർക്കാരിനെതിരെ തെക്കൻ യമനിലെങ്ങും ജനകീയ പ്രതിഷേധം തുടരുകയാണ്. വൈദ്യുതി ക്ഷാമം, അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്, സാമ്പത്തിക പ്രതിസന്ധി എന്നിവ ഈ പ്രദേശങ്ങളിലെ ജനജീവിതം അൻസാർ അള്ളാ സർക്കാർ പ്രദേശങ്ങളെക്കാൾ 30% അധികം മോശമാക്കി. US-ന്റെ അത്യാധുനിക സൈന്യം 1.5 മാസം വ്യോമാക്രമണം നടത്തിയിട്ടും അൻസാർ അള്ളായുടെയോ സായുധ സൈന്യത്തിന്റെയോ മുതിർന്ന നേതാക്കളൊന്നും കൊല്ലപ്പെട്ടിട്ടില്ല. അവരുടെ ഭൂഗർഭ മിസൈൽ കേന്ദ്രങ്ങളിൽ തൊടാനുമായിട്ടില്ല. യമനിലെ ഒരു മലയിലെ തുരങ്കം തകർക്കാൻ കഴിയാത്തതിനാൽ 2024 ഒക്ടോബറിൽ ബൈഡന്റെ കാലത്ത് US സൈന്യം B-2 bomber കൊണ്ടുവന്നിരുന്നു. യമനിൽ നിന്ന് വേണ്ടത്ര രഹസ്യ വിവരങ്ങൾ കിട്ടാത്തതിനാൽ നിരാശരായ US സൈന്യം വൈദ്യുത നിലയങ്ങളും ജനറേറ്ററുകളും വീടുകളും വ്യോമാക്രമണത്തിലൂടെ നശിപ്പിക്കുകയാണെന്ന് വേണം കരുതാൻ. സൈനിക കേന്ദ്രമല്ലാത്ത റാസ് ഇസക്ക് നേരെ ആക്രമണം നടത്തി 80 പേരെ കൊന്നതും റെഡ് ക്രോസിന്റെ നിയന്ത്രണത്തിലുള്ള അഭയാർത്ഥി ക്യാമ്പ് ആക്രമിച്ച് ആഫ്രിക്കൻ വംശജരായ 100 പേരെ കൊന്നതും ഈ നിരാശയുടെ സൂചനയാണ്.